ഭൂരഹിതരില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ 236 പേർക്ക് പട്ടയ വിതരണം ചെയ്തു. പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി എന്ന ലക്ഷ്യത്തിലേക്ക് സർക്കാർ എത്തുകയാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി സംബന്ധിച്ച ഒരു തർക്കവും സംസ്ഥാനത്തെവിടെയും ഉണ്ടാകില്ല. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് കേരളം അതിവേഗം നീങ്ങുകയാണ്. ഇതിനായി രൂപീകരിച്ച പട്ടയ മിഷനും പട്ടയ അസംബ്ലികളും ഓരോ മണ്ഡലത്തിലെയും ഭൂരഹിതരെ കണ്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 10-30 വർഷക്കാലമായി അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും ഏതെങ്കിലും വിധത്തിൽ അവർക്ക് സർക്കാർ നൽകുന്ന യാതൊരു ആനുകൂല്യങ്ങളും ഭൂമിയുടെ ഉടമസ്ഥന്മാരല്ല എന്ന പേരിൽ ലഭ്യമാകാതെ വരുന്നിരുന്ന പ്രശ്നമാണ് ഇന്നത്തോടു കൂടി പരിഹരിക്കാൻ നമുക്കാകുന്നത് എന്നതും വളരെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭൂവിതരണം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേരളത്തിൽ ആ ഭൂവിതരണത്തിന്റെ ശ്രദ്ധേയമായ നടപടികൾ രൂപീകരിച്ചിട്ടും ഭൂഭരണവുമായി ബന്ധപ്പെട്ട രംഗത്തെ ആധുനികവൽക്കരണം ഈ കാലയളവിലാണ് നാം ഏറ്റെടുത്തത്. ഇന്ത്യയെ മാത്രമല്ല, ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ലാൻഡ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അടിമുടി ആധുനികവൽക്കരിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ മേഖലകളിലിരുന്ന് റവന്യൂ കാര്യങ്ങൾ അവിടെ വെച്ച് തന്നെ കൈകാര്യം ചെയ്യാവുന്ന തോതിലും അളവിലും ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ റവന്യൂ വകുപ്പിനായി എന്നുള്ളതും വളരെ പ്രധാനമായും എടുത്തു പറയേണ്ടതുണ്ട്.
MV Govindan MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president advocate KK Ratnakumari, Taliparamba block panchayat president CM Krishnan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Sheeba, VM Seena, KP Ramani, deputy collector Aneesh Kumar, തഹസിൽദാർമാരായ P Sajeevan, K Chandrasekharan, RDO CK Shaji, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.